My dear friends, നമുക്ക് നല്ലൊരു ചക്കപ്പുഴുക്ക് തിന്നാലോ? പിന്നെ എന്തെല്ലാം കറിയെന്നറിയണ്ടേ? കണ്ണിമാങ്ങ അച്ചാറ്, മുള്ളൻ വറുത്തത്, മുള്ളൻ തേങ്ങ ചമ്മന്തി അരച്ചത്. കണ്ടോ? നമുക്ക് കഴിച്ചാലോ? കഥ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ആദ്യം ചക്ക അരിഞ്ഞ് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. അതിൻ്റെ അരപ്പ് വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, മഞ്ഞൾ എല്ലാം കൂടി ഇട്ട് ഇളക്കുക. എന്നിട്ട് കടുകും വറുത്തെടുക്കുക. കണ്ടോ, നല്ല പുട്ട് പോലത്തെ ചക്ക കണ്ടോ? എന്നിട്ട് നമുക്കതെല്ലാം കൂടെ കൂട്ടി മുള്ളൻ ചമ്മന്തി, പഴയ കാലത്തെ ചമ്മന്തിയാണ്. മുള്ളൻ ചുട്ട് ചമ്മന്തി അരയ്ക്കുക. വറുത്ത് പൊടിച്ചിട്ട് തേങ്ങയെല്ലാം കൂടി ഇട്ട് പച്ചമുളകെല്ലാം കൂടി ഇട്ട് പൊടിച്ചെടുക്കുക. അതിനൊരു കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ എന്തെങ്കിലും കുടിക്കാം. ഇപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Food Channel Keralam by Sosamma. കണ്ടോ, നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഏത് കറിയാ കൂട്ടണ്ടേ? ആദ്യം ചമ്മന്തി തന്നെ കൂട്ടാ. കണ്ടോ, മുള്ളൻ്റെ ചമ്മന്തി, മുള്ളൻ ചുട്ട് ചമ്മന്തി വെച്ച്. കേരളക്കാർക്കൊക്കെ അറിയാം ഈ ചമ്മന്തിയുടെ രുചി എങ്ങനെയാണെന്നുള്ളത്. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്തല്ല സൂപ്പർ ചമ്മന്തി. നമുക്ക് കഴിക്കാം. ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? അതുപോലെ കണ്ണിമാങ്ങ അച്ചാർ കണ്ടോ? കണ്ടോ, മാങ്ങ കണ്ടോ? കണ്ണിമാങ്ങ അച്ചാർ. കണ്ടോ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Food Channel Keralam by Sosamma, Sosamma Kitchen. കണ്ടോ, നല്ല ആവി വറുക്കുന്ന ചക്ക, കാന്താരി, തേങ്ങ, പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ ചതച്ച് ഉണക്കമീനും വറുത്ത് അതിൻ്റെ കൂടെ ചേർത്ത് പൊടിച്ചെടുത്ത ചമ്മന്തി. മുള്ളൻ വറുത്തത് കണ്ടോ? മുള്ളൻ്റെ തലയെല്ലാം കളഞ്ഞ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് എണ്ണയിൽ പൊരിച്ചെടുത്തത്. കാന്താരി ചമ്മന്തി, കാന്താരി മുള്ളനും കാന്താരി തേങ്ങയെല്ലാം കൂടെ ഒതുക്കിയെടുത്ത് ചമ്മന്തി. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നല്ല സൂപ്പർ ചക്ക, നല്ല ആവി വറുക്കുന്ന ചക്ക കണ്ടോ? ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.